അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PM Kisan Samman നിധിയിൽ അംഗങ്ങളായ എല്ലാ ആളുകളും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് 37 ലക്ഷത്തോളം പേരാണ് PM Kisan Samman നിധിയിൽ അപേക്ഷ സമർപ്പിച്ച് അംഗങ്ങളായ ആളുകൾ. എന്നാൽ ഇടയ്ക്ക് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പരിശോധനാ മാനദണ്ഡങ്ങൾ ആയ eKYC, Aadhaar ബന്ധിപ്പിക്കൽ, വെരിഫിക്കേഷൻ എന്നിവയെ തുടർന്ന് കേരളത്തിൽ 11 ലക്ഷം പേർ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
PM Kisan Samman നിധിയുടെ ആനുകൂല്യം 11 ലക്ഷം പേർക്ക് മുടങ്ങിയിരുന്നു. തുടർന്ന് പ്രത്യേക ക്യാമ്പുകളും അംഗങ്ങളെ ബോധവൽക്കരിച്ച 4 ലക്ഷത്തോളം പേർക്ക് ആനുകൂല്യം പുനഃസ്ഥാപിച്ചിരുന്നു. ഇതിനിടെ ഉൾപ്പെടെയുള്ള അനർഹരെ ഒഴിവാക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ PM Kisan Samman നിധിയിൽ ഉള്ള ഗുണഭോക്താക്കൾക്കായി വില്ലേജ് തലത്തിൽ നോഡൽ ഓഫീസർമാരെ കേന്ദ്ര കൃഷി മന്ത്രാലയം നിർദ്ദേശപ്രകാരം നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 വില്ലേജുകൾക്ക് ഒരാൾ എന്ന നിലയിൽ ഓഫീസർമാർ, കൃഷി അസിസ്റ്റന്റ് എന്നിവരെയാണ് PM കിസാന്റെ നോഡൽ ഓഫീസർമാരായി നിയമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നോഡൽ ഓഫീസർമാർ വന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ വിശദാംശങ്ങളും അറിയുന്നതിനു മുൻപായി ചാനൽ ഒന്ന് ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഒരു ലൈക്ക് കൂടി ചെയ്യുക. കൃഷിക്കാർക്കായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ധനസഹായ പദ്ധതിയായ PM Kisan Samman നിധിയിൽ അംഗങ്ങളായിട്ടും പല കുടുംബങ്ങൾക്കും പല ഗഡുക്കളും ലഭിക്കാതെ പോയവർക്ക് ലഭിക്കുന്നതിനും അർഹരാണ് എങ്കിലും ഒഴിവായവരെ കൂടി കൂട്ടി ഇതിലേക്ക് ചേർക്കുവാനും അനധികൃതമായി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ബാങ്ക് വരെ കൊടുക്കുവാനും അർഹമായ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം എല്ലാവർക്കും എത്തുവാനും ആണ് ഇപ്പോൾ PM Kisan Samman നിധിയിൽ നോഡൽ ഓഫീസർമാരെ നിയമിക്കുന്നത്. ഗഡുക്കൾ മുടങ്ങിയവർ, PM Kisan അപേക്ഷിച്ചിട്ടും ആനുകൂല്യം ലഭിക്കാത്തവർ, ബാങ്ക് അക്കൗണ്ടും ആധാർ കാർഡും ബന്ധിപ്പിക്കാത്തവർ എന്നിവരെ നേരിൽ കണ്ട് നടപടി സ്വീകരിക്കും. ഗ്രാമസഭയും തപാൽ ബാങ്ക് പ്രതിനിധികളുടെ യോഗവും വിളിച്ച് പുരോഗതി വിലയിരുത്തുക തുടങ്ങിയവയാണ് നോഡൽ ഓഫീസർമാരുടെ ചുമതല. ഭൂരേഖ അപാകതയും eKYC account തുടങ്ങിയ 11 ലക്ഷം പേർക്കാണ് PM Kisan Samman നിധിയുടെ ആനുകൂല്യം മുടങ്ങിയത്. തുടർന്ന് അപേക്ഷകളുടെയും വകുപ്പുകളുടെയും സംയുക്ത മാനദണ്ഡങ്ങളുടെയും ഫലമായി 4 ലക്ഷത്തിൽ അധികം പേർക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം പുനഃസ്ഥാപിച്ചു. അടുത്ത മാസം ജനുവരി 15-നകം പരിശോധനകൾ നടപടികളും മുഴുവൻ പൂർത്തിയാക്കുവാനാണ് നോഡൽ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയത്. ഇതോടൊപ്പം കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും ഗഡുക്കളായി പറ്റിയ അനർഹരെയും കണ്ടെത്തും. കേരളത്തിൽ വർഷം തോറും വലിയ തുക ആദായ നികുതിയായി നൽകുന്നവരും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട്.
ആദായ നികുതി അടയ്ക്കുന്ന ഉൾപ്പെടെ 2,11,029 ഗുണഭോക്താക്കളിൽ നിന്നും അവർ അനർഹമായി കൈപ്പറ്റിയ ആനുകൂല്യം തിരിച്ചു പിടിക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അനധികൃതമായി പണം കൈപ്പറ്റിയ ആളുകൾ ഇവരുടെ കൈവശം നിന്നും പണം തിരിച്ചു പിടിക്കുവാൻ റവന്യൂ റിക്കവറി വഴി നടപടി സ്വീകരിക്കുവാനാണ് നിർദ്ദേശം. കൃഷിഭവനുകൾ വഴിയാണ് കിസാൻ സമ്മാൻ നിധി തുക തിരിച്ചു പോകുവാനുള്ള നോട്ടീസുകൾ അയച്ചു തുടങ്ങുക. നോട്ടീസ് ലഭിച്ച് 7 ദിവസത്തിനുള്ളിൽ വിശദീകരണവും 15 ദിവസത്തിനുള്ളിൽ തിരിച്ചടക്കണം എന്നാണ് കൃഷി വകുപ്പ് നൽകുന്ന നോട്ടീസിൽ പറയുന്നത്. PM Kisan Samman നിധിയിൽ ചേർന്നിട്ടുള്ള എല്ലാ ആളുകളും കൃത്യമായി പണം ലഭിച്ചവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും എന്തെങ്കിലും പൂർത്തിയാക്കുവാനും ഒന്നും തന്നെയില്ല. അവർക്ക് 16-ാം ഗഡുവും കൃത്യമായി എത്തിച്ചേരും. ഇപ്പോൾ വില്ലേജുകളിൽ നോഡൽ ഓഫീസർമാരെ നിയമിച്ച കാര്യം അറിയുക. നിങ്ങളുടെ കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ നോഡൽ ഓഫീസറുടെ വിവരങ്ങളും നമ്പറും അറിയുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അതുപോലെ നോഡൽ ഓഫീസർ ഒരുക്കുന്ന ക്യാമ്പുകളിൽ പങ്കെടുക്കുക. തുടർന്ന് മറ്റ് കർഷകർക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന പാവപ്പെട്ട കർഷകരിലേക്ക് എത്തുവാൻ വേണ്ടി ഒന്ന് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.